നാടിന് നോവായി മാറിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. ഇതുവരെ മരിച്ചവരുടെ എണ്ണം മുന്നൂറ്റി നാൽപ്പത്തിനാലായി. എന്നാൽ ഇരുന്നൂറ്റി പത്തൊൻപത് പേർ മരിച്ചതായാണ് ഔദ്യോഗിക സ്ഥിരീകരണം. ഇതിൽ തൊണ്ണൂറ്റിയെട്ട് പുരുഷന്മാരും തൊണ്ണൂറ് സ്ത്രീകളും മുപ്പത്തിയൊന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. ബന്ധുക്കൾ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളുടെ എണ്ണം നൂറ്റി അമ്പത്തിരണ്ടായി. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയേഴാണ്. പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി പതിനേഴ്. കാണാതായവരുടെ എണ്ണം കൃത്യമായി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ആകെ ലഭിച്ച മൃതദേഹം നാലെണ്ണം നാലെണ്ണമാണ്. മൂന്നെണ്ണം ചാലിയാർ പുഴയിൽ നിന്നാണ്. ഏഴ് കുട്ടികൾ അനാഥരായി. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും ചൂരൽമലയും കേന്ദ്രീകരിച്ചാണ് ഇന്ന് തെരച്ചിൽ നടന്നത്. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, പറഞ്ഞ പോലെ തന്നെ ഇന്ന് അഞ്ചാം ദിവസം മുണ്ടക്കൈയും അതുപോലെ തന്നെ പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാന തെരച്ചിൽ. ഒപ്പം ചൂരൽമലയും അതോടൊപ്പം തന്നെ ചാലിയാറിലും തെരച്ചിൽ നടന്നു. ഇന്ന് നാല് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇനി അങ്ങോട്ട് തെരച്ചിൽ ഏത് രീതിയിലായിരിക്കും? ഡ്രോൺ സംവിധാനം അടക്കം നടത്തി തെരച്ചിൽ കുറച്ചും കൂടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണോ വരും ദിവസങ്ങളിൽ തീരുമാനിച്ചിട്ടുള്ളത്? കാരണം ഇരുന്നൂറിലധികം പേരെ ഇനിയും കണ്ടെത്താനുള്ള ഒരു സാഹചര്യത്തിൽ.
അമ്പിളി, തീർച്ചയായിട്ടും അത്തരത്തിലൊരു നീക്കത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സ്വാഭാവികമായും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇരുന്നൂറിലധികം ആളുകളെ ഇനിയും കണ്ടെത്താനുണ്ട്. അവരുടെ എവിടേക്കാണ് ഈ മൃതദേഹങ്ങൾ എത്തിയിട്ടുള്ളത് നമുക്ക് അറിയാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോഴുമുണ്ട്. പ്രത്യേകിച്ച് ഈ പല മേഖലയിലും മുണ്ടക്കൈ അടക്കമുള്ള മേഖലയിൽ ഇപ്പോഴും വലിയ മൺകൂനകളുണ്ട്. അത് മാറ്റുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ വേണം. ഒപ്പം തന്നെ സാങ്കേതിക സംവിധാനങ്ങളും സാങ്കേതിക വിദഗ്ധരുടെ സഹായം വേണം. ആ സംവിധാനങ്ങളും ഇത്തരം സാഹചര്യങ്ങളുമെല്ലാം തന്നെ നാളെയോടുകൂടി സജ്ജമാകും എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കുറെ കൂടി ഊർജിതമായ, അതായത് ഇതുവരെ ഉണ്ടായിരുന്ന ദിവസങ്ങളെ അപേക്ഷിച്ച് കുറെ കൂടി ഊർജിതമായ തെരച്ചിലാണ് ഇന്ന് നടന്നത്. പക്ഷേ ആ തെരച്ചിൽ നടക്കുമ്പോൾ നാല് മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്താനായത്. ഇന്നലെ പതിനാല് മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതുകൊണ്ട് അങ്ങനെ, അതായത് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ പ്രശ്നമുണ്ടെന്ന് കണ്ടി കണ്ടതുകൊണ്ട് തന്നെ ഈ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തിലല്ല സർക്കാർ പോകുന്നത്. വളരെ കൃത്യമായി തന്നെ മൂന്നോ നാലോ അഞ്ചോ ദിവസം കൂടി തുടരാനാണ്. അതിനുശേഷം കൂടിയാലോചനയ്ക്ക് ശേഷം മാത്രമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുക എന്നുകൂടി മന്ത്രിമാർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ തിരിച്ചറിയാനാത്ത മൃതദേഹങ്ങൾ അനവ നിരവധിയായി ഉണ്ടായത് സംസ്കരിച്ചു എന്ന തരത്തിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് മന്ത്രിമാർ നിഷേധിക്കുന്നുണ്ട്. മൂന്ന് മൃതദേഹങ്ങളാണ് ഇപ്പോൾ അഴുകിയ നിലയിൽ കണ്ടെത്തിയത്. ആ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ നിന്ന് സംസ്കരിക്കുമെന്നുള്ളതാണ് കളക്ടർ വ്യക്തമാക്കിയത്. അല്പസമയം മുമ്പ് ആ മൃതദേഹങ്ങളുമായുള്ള ആംബുലൻസ് പുറപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ചില ക്രമീകരണങ്ങൾ, ചില സാഹചര്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഏതായാലും ഇതിൽ ഒരു ഘട്ടത്തിൽ ഒരു വശത്തുകൂടി കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ ഈ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ കാണാതായ ആളുകളെ എങ്ങനെ കണ്ടെത്താൻ കഴിയും എന്നതിന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പ്രാമുഖ്യമുള്ളത്. നിലവിലുള്ള ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തുടരട്ടെ, മറ്റ് വീടുകളിലുള്ളവർ അങ്ങനെ ചെയ്യട്ടെ, അവർക്കാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാമെന്നുള്ളതാണ് ഇപ്പോൾ മന്ത്രിമാർ ഉറപ്പ് നൽകിയിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് പുനരധിവാസം ഉൾപ്പെടെയുള്ള ഘട്ടത്തിലേക്ക് കടക്കുക. ഇപ്പോൾ ഇതിന് വേണ്ട എല്ലാ സംവിധാനവും, അതായത് ഇത് നിലവിൽ കണ്ടെത്താൻ ആവശ്യമായ എല്ലാ സംവിധാനവും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാങ്കേതിക സംവിധാനങ്ങളെല്ലാം തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നാളെയോടുകൂടി കൂടുതൽ സാങ്കേതിക സംവിധാനങ്ങളും ഉദ്യോഗസ്ഥരുമെല്ലാം തന്നെ എത്തും. അതിനുശേഷം ഏതൊക്കെ മേഖലകൾ നമ്മൾ ആ പുഞ്ചിരിമട്ടത്തൊക്കെ കണ്ടതാണ്, അൻപത്തിരണ്ട് സ്പോട്ടുകൾ കണ്ടെത്തി ആ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന. പക്ഷേ പല സ്ഥലങ്ങളിലും ഇത്തരം സാഹചര്യം മ- മറ്റൊന്ന്, ചില സ്ഥലങ്ങളിൽ പരിശോധിക്കുമ്പോൾ ദുർഗന്ധമടക്കം വരുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ അത് ഒരുപക്ഷെ മനുഷ്യാവശിഷ്ടങ്ങളാണോ അതോ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളോ അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള ജീവജാലങ്ങൾ കുടുങ്ങിയതാണോ എന്നൊന്നും നമുക്ക് കൃത്യമായി അറിയാത്ത സാഹചര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പല മേഖലകളിലും ഈ വയനാടിനെ സംബന്ധിച്ച് നേരത്തെ നമ്മൾ കൃഷി അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത് പോലെ തന്നെ ആ, പശു അടക്കം വളർത്തി മുന്നോട്ട് പോകുന്ന ആളുകളാണ്. സ്വാഭാവികമായും ക്ഷീരകർഷകരുടെ എണ്ണം വളരെ കൂടുതലുള്ള സ്ഥലം കൂടിയാണ് വയനാട്. ഈ മേഖലകളിലും അതിന് സമാനമായ സാഹചര്യങ്ങളുണ്ട്. അത്തരം സാഹചര്യങ്ങൾ കൂടി ഉള്ളതുകൊണ്ട് അത് എന്ത് തരത്തിലുള്ള ഗന്ധമാണെന്നടക്കം കണ്ടെത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പരിശോധന കൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി പ്രശാന്ത്, ഇന്ന് അഞ്ചാം ദിവസവും തെരച്ചിൽ പൂർത്തിയായി. ഇന്ന് മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും അതുപോലെ തന്നെ ചൂരൽമലയും എല്ലാം കേന്ദ്രീകരിച്ചായിരുന്നു പ്രധാനമായും തിരച്ചിൽ. പ്രശാന്ത് സൂചിപ്പിച്ച പോലെ തന്നെ വിപുലമായ സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെ വരും ദിവസവും ഈ മേഖലകളെല്ലാം കേന്ദ്രീകരിച്ച് തിരച്ചിൽ പുരോഗമിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ രാവിലെ ഏഴ് മണിക്ക് തന്നെ വീണ്ടും തിരച്ചിൽ പുനരാരംഭിക്കും. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ദുരന്തഭൂമിയിൽ നിന്നും കെ കെ പ്രശാന്ത്.